ഹായ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വർഷം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ലൊരു വർഷമായിട്ടിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഈ വർഷം സാധിച്ചു കിട്ടട്ടെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് തന്നെ പുതുവർഷത്തെ വരവേൽക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്നത് മേക്കിംഗ് വീഡിയോസ് ഒന്നുമല്ല, നമ്മളൊരു ഫ്രോക്ക് തയ്ച്ചിട്ടുണ്ടായിരുന്നു മോൾക്ക്. അപ്പോൾ അതിലേക്ക് ഒരു embroidery ചെയ്ത് കൊടുക്കുന്നതാണ് ഒരു വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കട്ട് ബീഡ്സും പിന്നെ ബീഡ്സ് കോർക്കുന്ന സൂചിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെയ്യുന്നത് നോർമൽ ത്രെഡിലാണ്. അപ്പോൾ നമ്മളിതാ ഈ ഒരു മോഡൽ സിമ്പിൾ ഡിസൈനാണ്, ഒരു ഹെവി വർക്കൊന്നുമല്ല. കുട്ടികളുടെ ഡ്രസ്സിൽ നമ്മൾ ഒരുപാട് ഹെവി വർക്ക് കൊടുക്കാത്തതാണ് നല്ലത്. അപ്പോൾ അതാ ഒരു സിമ്പിൾ ഡിസൈനായിട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോൾ embroidery ഒന്നും പഠിക്കാത്തവർക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു കട്ട് ബീഡ് ഇതാ ഇതുപോലെ നേരെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് തുന്നിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിലേക്ക് ഓരോ കട്ട് ബീഡ് വീതം കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്, നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാം. അപ്പോൾ embroidery സ്റ്റിച്ചസ് ഒന്നും അറിയില്ലെങ്കിലും നമുക്കിങ്ങനെയുള്ള ബീഡ്സ് വർക്കൊക്കെ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഒരു ഡിസൈൻ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനിതിൻ്റെ ഒരു നടുക്കായിട്ട് ഒരു ബീഡ് കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ അവിടെ ഫ്രഞ്ച് not ചെയ്യാമെന്നാണ് വിചാരിച്ചത്, ത്രെഡ് സിൽക്ക് ത്രെഡ് വെച്ചിട്ട്. പിന്നെ എനിക്ക് തോന്നി അതിനേക്കാളും ഭംഗി ബീഡ്സ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ, ഏതൊരു വർക്കിലും ഞാൻ ആദ്യം വിചാരിക്കുന്ന ആ ഒരു ഐഡിയ അല്ല പിന്നെ ചെയ്ത് വരിക. അതുകൊണ്ട് തന്നെ മാറ്റം വരുത്തി ചെയ്തതാണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഞാൻ ഇത് കഴിയുമ്പോൾ അത് കോർത്ത് ബീഡ് കോർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ ഐഡിയ വേറെ ആയ കാരണം നമ്മൾ ബീഡ്സ് കോർത്ത് കൊടുക്കാണ്ടാണ് ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്തു പോയത് കേട്ടോ. അവിടെ ഒരു ബീഡ് കോർക്കും, അപ്പോൾ അതിനുള്ള ഗ്യാപ്പ് വിട്ടിട്ടാണ് ഞാൻ അടുത്ത ഡിസൈൻ കോർത്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമേ ഈ ഒരു മോഡൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സെൻറ്ററിലെ ബീഡ് ഒരുമിച്ച് തന്നെ കോർത്തിട്ട് പോവാം. അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അടുത്ത് അപ്പുറത്തെ സൈഡ് റൈറ്റ് സൈഡിൽ ചെയ്യുമ്പോൾ ഞാനത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു ഡിസൈൻ നമ്മളിതിനെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണ് അതിൻ്റെ രണ്ട് സൈഡിലും. അപ്പോൾ ഒരു സൈഡിൽ നമുക്കൊരു ഹാഫ് ഭാഗേ വരുള്ളൂ, കാരണം അതേ രീതിയിലാണല്ലോ ആ കട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ നമുക്കിതിനെ കംപ്ലീറ്റ് ആയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഇന്ന് വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് എംബ്രോയ്ഡറിയുടെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് എംബ്രോയ്ഡറിയുടെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയുക. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് ചെയ്തിട്ട് ചെയ്യുന്ന കാരണം നമുക്ക് ഫ്രെയിമിലോട്ട് ഇട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ ഒരു കട്ട് അങ്ങനത്തെ കട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് embroidery ഫ്രെയിമിലേക്ക് ഇടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കയ്യിൽ പിടിച്ച് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ടാവും വീഡിയോയിൽ. കാരണം നമ്മൾ കയ്യിൽ പിടിച്ച് എത്ര ചെയ്യുമ്പോഴും നമ്മൾ വിചാരിച്ച പോലെ ക്യാമറയുടെ കറക്റ്റ് പൊസിഷനിലാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് കാണാം. ഇതാ ഞാൻ ഇതിൻ്റെ ഈ ഒരു അറ്റം വരെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു കളറിൽ ചേഞ്ച് ഉണ്ട് കേട്ടോ. നല്ല ഗ്രീനാണ് ആ ഒരു മെറ്റീരിയൽ. പക്ഷേ അത് വീഡിയോയിലെ കളർ ഇതാ ഈ ഒരു ടൈമിൽ മാത്രമേ കറക്റ്റ് ഗ്രീൻ അറിയാൻ പറ്റുന്നുള്ളൂ. നല്ല കളർ കോമ്പിനേഷനും ആയിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഞാനൊരു പട്ടുപാവാടയ്ക്ക് വാങ്ങി വെച്ചിരുന്ന തുണിയാണ്. അപ്പോൾ അതിന് ബ്ലൗസ് അടിച്ച് കഴിഞ്ഞിട്ട് ബാലൻസ് ഇരിക്കുന്നുണ്ടായ തുണിയാണ്. അപ്പോൾ അത് ഇതിൻ്റെ ഫ്രോക്കിൻ്റെ മുകൾ ഭാഗത്തേക്ക് കൊടുത്തു കണ്ടോ, ഒരു സൈഡ് ഇതാ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല, നമുക്ക് അവിടം വരെ മതി. പുറത്തേക്ക് കാണുന്ന ആ ഒരു ഭാഗം വരെ മതി. ഇനി നമുക്കത് ബാക്കിലൊന്ന് കെട്ടിട്ട് കൊടുക്കാം. കെട്ടിടാനൊക്കെ എളുപ്പമാണ്, embroidery കെട്ടിടാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ അരി നോട്ടിടണ പോലെയല്ല, ഇത് നമ്മൾ സാധാരണ തുന്നിയെടുക്കുമ്പോൾ കെട്ടിടുന്ന പോലെ ഒരു രണ്ട് കെട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ത്രെഡ് കട്ട് ചെയ്ത് കളയാം. ഇനി ഞാനിതിൻ്റെ സെൻറ്ററിലാണ് ബീഡ് കോർത്ത് കൊടുക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇതേ ഡിസൈനിൽ ഞാനൊരു ചുരിദാർ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പ്. അത് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ യോക്ക് ഭാഗം മാത്രം, നെക്കിൻ്റെ ആ ഒരു ഭാഗം മാത്രം, അതുപോലെ സ്ലീവിനും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മളതിൻ്റെ സെൻറ്ററിൽ ആ ഒരു ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. ഗോൾഡൻ കളർ ബീഡാണ്. അപ്പോൾ അത് അതിൻ്റെ സെൻറ്ററിലായിട്ട് കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് അത് നമുക്കങ്ങനെ ബീഡ് കോർത്തത് ഫിനിഷ് ചെയ്തെടുക്കാം. പിന്നെ ഇതിന് ലാസ്റ്റിൽ ഞാൻ ഞങ്ങൾ ന്യൂ ഇയറിന് വേറെ ആഘോഷങ്ങളായിട്ടൊന്നും ഉണ്ടായില്ല, പുറത്ത് പോവുക അതൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വീട്ടിലിരുന്ന് തന്നെ ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിനൊരു മോന് മക്കൾ പറഞ്ഞിട്ടൊരു ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ പറയുക എങ്ങനെയുണ്ട് വീഡിയോ എന്നുള്ളതൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക, കമൻറ്റിലൂടെ പറയണം ഈ ഇതുപോലെയുള്ള വീഡിയോസും അപ്ലോഡ് ചെയ്യണോ എന്നുള്ളത്. എന്നും മേക്കിംഗ് വീഡിയോസ് മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇടയ്ക്ക് വല്ലപ്പോഴും മാത്രമാണ് ഒരു ട്രാവലിംഗ് വീഡിയോ അങ്ങനെ ഷോപ്പിംഗ് വീഡിയോ ഒക്കെ വല്ലപ്പോഴും മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു സൈഡ് ഇതാ കംപ്ലീറ്റ് ആക്കി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും കംപ്ലീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഞാൻ നമ്മുടെ ബീഡും കൂടി ഒരുമിച്ച് കോർക്കുന്നത് എങ്ങനെയാണെന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ നമ്മൾ ആ ഒരു കട്ട് ബീഡ് കോർത്തെടുക്കുക. അതിന് ശേഷം നമുക്ക് സെൻറ്ററിൽ ബീഡും കൂടി കോർത്ത് അതങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോവാം. അപ്പോൾ നമുക്ക് ത്രെഡ് ഒരുപാട് വേസ്റ്റേജ് വരില്ല. കാരണം നമ്മൾ മറ്റേ ഇടയിൽ ബീഡ് കോർക്കുമ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കോർക്കില്ല, ഒറ്റ ഇതിൽ തന്നെ കോർത്ത് പോവുക ചെയ്താൽ. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും കെട്ടിട്ട് കൊടുക്കാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ത്രെഡ് കുറച്ച് നമുക്ക് വെറുതെ പോവും. കാരണം ഒരെണ്ണം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡിസൈൻ കഴിഞ്ഞിട്ടല്ലേ അടുത്ത ബീഡ് കോർക്കുന്നത്. അപ്പോൾ നമുക്കവിടെ ആ ഒരു ത്രെഡ് ഒരുപാട് വെറുതെ വേസ്റ്റായി പോവും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മൾ ഓരോ ഡിസൈനിൻ്റെ ഒപ്പം തന്നെ ആ ബീഡും കൂടി കോർത്ത് പോവുകയാണ് നല്ലത്. പിന്നെ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് വരച്ച് കൊടുത്തിട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ കറക്റ്റ് ആ ഒരു ലെവലിൽ കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ ഒരെണ്ണം ചെയ്യുന്നത് നീങ്ങിപ്പോയാൽ വൃത്തികേടാവും. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ഒന്ന് ഈ ഒരു ഡിസൈൻ ഒന്ന് വരച്ചു കൊടുക്കുക, അതിന് ശേഷം ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് വരും. ഇതാ നമ്മളിത് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ടോ മൂന്നോ ഡിസൈനും കൂടി കഴിഞ്ഞാൽ ഈ വർക്ക് കംപ്ലീറ്റ് ആവും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വർക്കുകൾ ഇനിയും കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയാം. ഞാൻ ഓരോ ഡിസൈനുകൾ ചെയ്യുന്നത് അപ്പോൾ വീഡിയോ ആയിട്ട് എടുക്കാം. ഞാൻ embroidery ചെയ്യുന്നതൊന്നും വീഡിയോസ് എടുക്കാറില്ല. അപ്പോൾ ഞാനതൊക്കെ വീഡിയോസായിട്ട് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ ഏതെങ്കിലും സ്റ്റിച്ചൊക്കെ നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം. അപ്പോൾ അതാ നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. രണ്ട് സൈഡും വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ ഒരു ഡ്രസ്സിൻ്റെ ഭംഗി ഇപ്പോഴാണ് വന്നത്. ആ ഒരു ഡിസൈനും കൂടി വന്നപ്പോഴാണ് വന്നത്.
നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയാം. ഈ ഒരു ഉടുപ്പ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റിച്ചിങ്ങും അടിഭാഗം ഞാൻ ഫുള്ള് അംബ്രല്ലയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്ലീവിൽ ചെറിയൊരു ഫ്രില്ല് ഇട്ടിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാ ഇതുപോലെ വരും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഒരു ന്യൂ ഇയർ ദിവസത്തെ ഒരു വിശേഷങ്ങളാണ് ഞാനിതിൽ പങ്കുവെക്കുന്നത്. ന്യൂ ഇയർ ദിവസം എന്ന് വെച്ചാൽ നമ്മൾ ഒന്നാം തീയതി അല്ലല്ലോ, ഒരിക്കലും നമ്മൾ ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയാണല്ലോ ആഘോഷിക്കുക. പിന്നെ അതാ മോൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തു. അവൾക്ക് മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൈലാഞ്ചി വീട്ടിലില്ല. അപ്പോൾ ഞങ്ങൾ അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വരണ വഴിയിൽ മൈലാഞ്ചി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇല പറിച്ചു കൊണ്ടുവന്ന് അപ്പോൾ അത് വെച്ച് അരച്ച് കയ്യിലിടാണ്. അപ്പോൾ ശരിക്കും അരഞ്ഞില്ല, മിക്സിയിലാണ് അരച്ചത്. അതുകൊണ്ട് തന്നെ അത് കറക്റ്റ് നമുക്ക് ഡിസൈനായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണ്. അവൾ ഇട്ട് കൊടുത്താലും കാര്യമൊന്നുമില്ല, അവൾക്ക് അപ്പം തന്നെ അത് കഴുകി കളയണം. ഇടത്തെ കയ്യിൽ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് കൊണ്ടുവന്നതിൽ കുറച്ചെടുത്ത് അരച്ച് ആ കയ്യിലിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് ആൾ കഴുകി കളയുകയും ചെയ്തു. എന്നിട്ട് എൻ്റെ കൈ ചുമക്കണ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. അമ്മയുടെ കൈ ചുമന്നു, എൻ്റെ കൈ ചുമന്നില്ല എന്നും പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇത് ചുമക്കും എന്നും പറഞ്ഞിട്ടാണ് ഇപ്പോൾ വീണ്ടും എന്നെ കൊണ്ടത് അതിൽ ഞാൻ കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഇല അരച്ചിടിയിപ്പിക്കുന്നത്. പക്ഷേ അതപ്പം തന്നെ കഴുകി കളയുകയും ചെയ്തു. പിന്നെയും ആദ്യം ഇട്ട കയ്യിലാണ് ചുമന്നത്. ഇത് അതിലും നേരത്തെ കഴുകി കളഞ്ഞു. ഇരിക്കുമ്പോൾ ഒക്കെ എന്ത് നീറ്റായിട്ടായിരിക്കുകയെന്നറിയോ ഇട്ട് തരാനൊക്കെ ആയിട്ട്. പക്ഷേ അത് കഴിഞ്ഞ ആൾക്ക് അപ്പോൾ ഇത് എപ്പോഴാണ് കഴിയുക എപ്പോഴാണ് കഴിയുക എന്നും ചോദിച്ചിട്ടുള്ള മേളാണ്. അപ്പോൾ അതാ നമ്മൾ ഈ ഇന്നത്തെ വീഡിയോ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്. അപ്പം ഇനി നമുക്ക് അടുത്തത് നമ്മൾ ന്യൂ ഇയറിന് കുറച്ച് ചിക്കൻ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഫുള്ള് എടുത്തില്ല, കുറച്ചെടുത്തു. അപ്പോൾ ഞങ്ങൾ ഈ രീതിയിലാണ് വയ്ക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ ചിക്കൻ മസാലയും ഒന്ന് പുരട്ടിയിട്ട് ഒരു അരമുക്കാൽ മണിക്കൂറൊന്ന് പുരട്ടി വെക്കും. ഉപ്പും വെളിച്ചെണ്ണയും ഒഴിക്കും കേട്ടോ, ഞാനത് പറയാൻ മറന്നു. ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ച് ഇത്തിരി കരിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് പുരട്ടി ഒരു അരമണിക്കൂർ അവിടെ വയ്ക്കും. അതിന് ശേഷം ഞങ്ങൾ നമ്മൾ സബോളയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരച്ചിട്ട് അങ്ങനെ കറി വയ്ക്കുകയാണ് ചെയ്യുക. ഇതാ ഇതുപോലെ എടുത്ത് വയ്ക്കും. ഇനി നമ്മൾ ഇഞ്ചി പേസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ ആ ഒരു സ്മെല്ല് നന്നായിട്ട് മാറുന്ന വരെ ഒന്ന് മൂപ്പിക്കും. അതിന് ശേഷം സബോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് നല്ലപോലെ മൂത്തതിന് ശേഷമാണ് പിന്നെ ഇതിലേക്ക് പൊടികളും അതുപോലെ തക്കാളി ഇടുക. ഞാൻ തക്കാളി പേസ്റ്റ് ആക്കിയിട്ടാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു തക്കാളി എടുത്ത് അതൊന്ന് പേസ്റ്റ് ചെയ്തിട്ടാണ് ഒഴിക്കുക. അതിന് ശേഷം ഇത് നന്നായിട്ടായതിന് ശേഷം നമ്മൾ പൊടികളൊക്കെ ഇട്ട് പിന്നെ ചിക്കൻ ഇട്ട് ഞങ്ങൾ നന്നായിട്ട് വരട്ടും. നല്ലോണം വരട്ടിയതിന് ശേഷം പിന്നെ വെള്ളം ഒഴിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ അളവിന്, ഞാനിത് കുക്കിംഗ് ചാനലല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. നമുക്ക് എത്രയാണ് വേണ്ടത് അതേ രീതിയിൽ പൊടികളിടുക. പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യം മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് നോക്കിയിട്ട് ഇടുക. പിന്നെ ചിക്കൻ മസാല കുറച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല ഇത്രയാണ് ഇടുന്നത്. നന്നായിട്ടൊന്ന് ആ പച്ചമണം മാറി കഴിയുമ്പോൾ നമ്മൾ ചിക്കൻ ഇട്ട് നന്നായിട്ട് വരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് വരട്ടിയെടുക്കും. ശരിക്കും നമ്മൾ ഫ്രൈ ചെയ്ത പോലെ തന്നെ വരട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ്റെ വേവൊക്കെ നമ്മൾ ഈ വരട്ടണയിൽ കഴിയും. പിന്നെ നമ്മൾ ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുണ്ട്. ഇവിടെ അമ്മ ചിക്കൻ കഴിക്കില്ല, അപ്പോൾ അതിൽ ഉരുളൻകിഴങ്ങ് ഇട്ടാൽ അത് മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുണ്ട്. ഇനി ഉരുളൻകിഴങ്ങ് ഇട്ടാൽ പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്, പിന്നെ വരട്ടാൻ നിൽക്കില്ല.
ഇനി നമ്മൾ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം ഉരുളൻകിഴങ്ങ് ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് പിന്നെ അത് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഒരുപാട് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യുക. അല്ല ഗ്രേവി നല്ല തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കാരണം ഇനി ചിക്കൻ വേവണ്ട, ഉരുളൻകിഴങ്ങ് വേവാനുള്ള ആ ഒരു വെള്ളമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അവസാനം ഞാൻ വാങ്ങി വെക്കണതോ കഴിക്കണതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിരുന്നില്ല. കുറച്ചും കൂടി തിക്ക് ഗ്രേവി ആയിട്ടാണ് ഞാൻ വാങ്ങി വെച്ചത്. അപ്പോൾ പിന്നെ അവൻ ക്ലാസ് ട്യൂഷൻ കഴിഞ്ഞ് വന്ന് അവൻ അപ്പം തന്നെ അബാക്കസിൻ്റെ ഓൺലൈൻ ക്ലാസ്സിന് കയറി. അപ്പോൾ പിന്നെ അതിനൊന്നൊരു ടൈം കിട്ടിയില്ല. അപ്പോൾ ഇത് അവൾ ആ ടൈമിൽ പടം വരയ്ക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്ത് ഈ അമ്മയുടെ ചാനലിൽ ഇടാൻ പറഞ്ഞിട്ടുള്ള വാശിയായിരുന്നു. അവൾ അച്ഛനെ വരച്ചതാണ്, മീശയാണ് താടിയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ അവൾ വീഡിയോ ഒന്നും കാണില്ല, പക്ഷെ എന്നാലും നമ്മൾ പറ്റിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അവളുടെ ഒരു സന്തോഷത്തിന് ഞാൻ അതും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.